ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വേറെന്താണ് വിശേഷങ്ങൾ? അപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ചെറിയൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, മക്കളൊക്കെ ക്ലാസ് സ്കൂളിൽ പോയി. വേറെന്താ, അപ്പം വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചു വന്നതാട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇപ്പം ഇവിടെ സമയം 1:50. അപ്പം ഞാൻ ചോറുണ്ണാൻ പോവാണ്. ഇന്ന് ഞാൻ ചോറുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലൊക്കെയാണ് ചോറുണ്ടാക്കുക. ഇന്ന് ഞാൻ ചോറുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് എനിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ചോറ് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് രാവിലെ തന്നെ ചോറൊക്കെ ആയി. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ നോക്കി കാണാൻ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. പിന്നെന്താണ്, എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീട് എവിടെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീട് കോഴിക്കോട് ജില്ലയിലാണ്, കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി എവിടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കുള്ള എന്താ പറയുക, കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടിക്ക് എന്ന് പറഞ്ഞാൽ കൊയിലാണ്ടിക്ക് അടുത്ത് തന്നെ. അപ്പം എവിടെയാണ് ശരിക്കുള്ള സ്റ്റോപ്പൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. പിന്നെന്താ വേറെന്ത്, അപ്പം ഞാൻ ചോറുന്നാണ്, ചോറുന്നാൻ പോട്ടെ കേട്ടോ. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പം പണിയൊക്കെ കഴിഞ്ഞ് അപ്പം ഇനി ചോറുന്നിട്ട് വരാം. അങ്ങനെ ചോറിട്ട് വെച്ചിട്ടുണ്ട്. മാന്ത മുളകിട്ടതാണ്. പിന്നെ അടുത്തത് പച്ചക്കറി കേട്ടോ, വെള്ളരിയാണ്. പച്ചക്കറി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മീൻ കറിയൊന്നും അത്ര ഇഷ്ടമില്ല, പച്ചക്കറി ഇഷ്ടമാണ്. അങ്ങനെ ചിക്കൻ പൊരിച്ചത്, ക്യാരറ്റ് ഉപ്പേരുണ്ട്, പപ്പടം, പിന്നെ ഞാനുണ്ടാക്കിയ അച്ചാറാട്ടോ അത്, ബിസ്മി, ഈത്തപ്പഴം, നാരങ്ങ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെയാണ് ഞാൻ ചോറ് വെക്കും. കാരണം എന്താ വെച്ചാൽ ഞാനങ്ങനെ ചോറ് തിന്നലില്ല. പിന്നെ കുട്ടികൾ സ്കൂളങ്ങ് പോകും. പിന്നെ ചെറിയ ആൾക്ക് അവിടെ സ്കൂളിൽ നിന്ന് ചോറുണ്ടാവും. മൂത്താൾ പിന്നെ ചോറ് തിന്നലേ അവന് ചോറ് തിന്നുന്ന ഇഷ്ടമല്ല. അപ്പം ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ചോറുണ്ടാക്കലുള്ളൂ, ചോറ് കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ കൊലായിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. രാവിലെ തന്നെ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. മദ്രസിൽ പോയിട്ട് വരികയാണ് കുട്ടികളെന്ന് പറയാൻ ഒരു മോളാണുള്ളായിരുന്നു. ഒരു 5-6 നായ്ക്കൾ കൂടിയിട്ട് ആ മോളെ എന്താ പറയുക, മോളെ നേരേക്ക് അങ്ങ് ചാടൂട്ടെ. പാവം കുട്ടി എൻ്റെ വീട്ടിൻ്റെ നേരെ മുന്നിലായതുകൊണ്ട് ഇങ്ങോട്ട് കയറി രക്ഷപ്പെട്ടു. കുട്ടി വല്ലാണ്ട് പേടിച്ച് പോയിട്ടുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ നായ്ക്കളെ സൗണ്ട്? അവിടെ ഭയങ്കര നായ്ക്കളെ ശല്യമാണ്. നിങ്ങളെ നാട്ടിലൊക്കെ നായ്ക്കളെ ശല്യമുണ്ടോ?
എന്റെ വീട്ടിന് മുന്നിൽ കൂടെയുള്ളൊരു വഴിയാണ് കേട്ടോ അത്. ഇവിടുന്ന് അതാ അങ്ങോട്ട് നായ്ക്കളുടെ ശല്യം. ഇതിലേ കൂടി പോകുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെന്താ? അപ്പം മോൻ സ്കൂൾ വിട്ട് വന്നിട്ട് മോനെ കാണിച്ചു തരാം. അപ്പോൾ മോൻ വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേനു. അവന് സ്കൂളും വിട്ട് വരികയും ചെയ്തു. ഓടി അങ്ങ് യൂണിഫോം എങ്ങനെയാ മാറ്റിയെന്ന് അറിയില്ല. അപ്പോൾ യൂണിഫോമും അഴിച്ചിട്ട് ആൾ ഫുട്ബോൾ കളിക്കാൻ പോയി. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ചായ കുടിക്കണം. വേറെന്താ? അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.